Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ നമ്മൾ സിമ്പിളായിട്ട് ഇടിയപ്പം ഒരു വെറൈറ്റി മുട്ടക്കറിയാണ് കേട്ടോ. ഇതെൻ്റെ ഒരു സിഗ്നേച്ചർ റെസിപ്പിയാണ് ഈ ഒരു മുട്ടക്കറി. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഇതുപോലെ കുറച്ച് അളവൊക്കെ അറിഞ്ഞിരുന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഇടിയപ്പം ഈ ഒരു രീതിയിലാണ്. ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് തന്നെ അളന്നാണ് ഒഴിച്ചു കൊടുക്കുന്നത് വെള്ളം. അപ്പോൾ ഞാനിവിടെ ഇത് ഗ്ലാസ്സിൽ അളന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് മെഷർമെൻറ്റ് കപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ ഗ്ലാസ്സിൽ അളന്നെടുത്താലും മതി. ഏതാണ് ഒരു കപ്പ് അരിപ്പൊടിക്ക് രണ്ട് കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ കേട്ടോ. ഞാൻ മിക്കവാറും ഉണ്ടാക്കിയെടുക്കാറ് ഈ ഒരു രീതിയിലാണ്. അപ്പോൾ ഞാൻ നാല് കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്. അര സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തു. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ, സൺഫ്ലവർ ഓയിൽ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരാൻ വേണ്ടി സ്റ്റൗവിൽ വെക്കണേ. അപ്പോൾ ഇതാ ഞാൻ സ്റ്റൗ ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ തിളച്ച് വരുവേ. അപ്പം ഇതിവിടെ തിളച്ച് വന്നു കഴിഞ്ഞാൽ വളരെ ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇതുപോലെ അളന്നിട്ട് കൊടുക്കണം. ഞാനിവിടെ രണ്ട് കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കൂ. വെള്ളമൊന്നും കൂടി പോവുകയൊന്നും ചെയ്യില്ല. വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്കിതുപോലെ ഇളക്കി കൊടുക്കണം. നന്നായിട്ട് കുതിർന്നിരിക്കണം കേട്ടോ. ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഇളക്കിയെടുക്കണം. പല രീതിയിലും ഞാനിതുപോലെ ഇടിയപ്പം റെസിപ്പി ഇതിലിട്ടിട്ടുണ്ട്. ഞാൻ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് പാത്രമൊന്നും നമ്മുടെ കയ്യിലില്ലെങ്കിലും സ്റ്റീൽ പാത്രത്തിലും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ. ഇനി സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം. നമ്മൾ നല്ല ചൂടൊന്ന് ആറണ വരെ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇനി ചൂടാറണ വരെ അവിടെ ഇരിക്കട്ടെ. ഞാനിനി ഇതിലേക്ക് കറി ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ്. അര കിലോനോളം സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. സവാള രണ്ട് അത്യാവശ്യം വലിയ തക്കാളി, ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്ന് പച്ചമുളക്, ഒരു ആറല്ലിയോളം വെളുത്തുള്ളി. ഇത്രയാണ്. ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കണം. കൊത്തി അരിയുന്ന പോലെ സവാള തക്കാളിയെല്ലാം അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാനിതെല്ലാം അരിഞ്ഞെടുത്ത് വന്നപ്പോൾ തക്കാളി ഇതാ ഇത്രയുണ്ട്. അതുപോലെ തന്നെ സവാള ഇതാ ഇത്രയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ മസാല ഉണ്ടാക്കുകയാണ്. ഞാനിത് കാൽ സ്പൂണോളം ഉലുവ, നാല് ഏലക്ക, ചെറിയ കഷ്ണം പട്ട, അര സ്പൂണോളം കുരുമുളക്, ഇനി ഇതുപോലെ തന്നെ അത്യാവശ്യം വലിയൊരു സ്പൂൺ നിറയെ പെരിഞ്ചീരകമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ, പൊടിച്ചെടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, എരിവിനായിട്ട് പച്ചമുളകാണ് കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്, അഞ്ചാറല്ലി വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സിയുടെ ജാറൊന്നും വേണ്ട, ഇങ്ങനെ ഇടിക്കല്ലിൽ ഇടിച്ചെടുത്താൽ മതി. ഇതൊരു പ്രത്യേക രുചിയാണ് കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മുട്ട, ഞാനിവിടെ ഒരു നാല് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് തൊലി കളഞ്ഞ് വെക്കാം. അപ്പോൾ ഇങ്ങനെ ഇതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കുമ്പോൾ നമുക്ക് പണി കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഇനി ഈ മുട്ടേനൊന്ന് രണ്ടായിട്ട് മുറിച്ചെടുക്കാം കേട്ടോ ഈ ഒരു പരുവത്തിൽ. ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന മുട്ടക്കറി ഇങ്ങനെയാണ്, എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമാണ് ഇങ്ങനെ മുറിച്ചിടുന്നത്. അപ്പോൾ അപ്പോഴേക്ക് നമ്മുടെ നമ്മൾ പൊടിയൊക്കെ ഇവിടെ ഏതാണ്ട് ചൂടാറിയിട്ടുണ്ട്. ഒരുപാട് ചൂടാറിപ്പോവരുത് കേട്ടോ. നമ്മൾക്ക് കൈ ഇങ്ങനെ വെച്ചാൽ പൊള്ളാത്ത രീതിയിലുള്ള ചെറിയൊരു ചൂട് വേണം. അതിന് ഇതിനെ നന്നായിട്ട് നമ്മൾ കുഴച്ചെടുക്കണം. നമ്മൾ കയ്യിലൊന്ന് ചെറുതായിട്ട് എണ്ണ തടവിയിട്ട് നല്ലോണം കുഴച്ചെടുക്കണേ. അപ്പോൾ ഞാൻ കയ്യിലൊന്ന് എണ്ണ തടവിയിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലും കൂടെ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എണ്ണ ഇതുപോലെ കയ്യിൽ തടവിയതിന് ശേഷം ഈ ഒരു രീതിയിൽ കുഴച്ച് അടച്ചു വയ്ക്കാം. അപ്പോഴേക്കും നമുക്ക് ഇനി കറി ഉണ്ടാക്കിയെടുക്കാം. ചൂട് കട്ടിയുള്ള കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ, ഒരു സ്പൂണോളം സൺഫ്ലവർ ഓയിലും ഇട്ട് കൊടുത്തതിന് ശേഷം ചതച്ച് വെച്ചിട്ടുള്ള മസാല ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് പതഞ്ഞ് വരുന്നത് നമ്മൾ സൺഫ്ലവർ ഓയിലും വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്തുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പതഞ്ഞ് വരുന്നത്. കുറച്ച് നേരമേ ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവും. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന വരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഇഷ്ടമാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, അതല്ലെങ്കിൽ വെളിച്ചെണ്ണ മാത്രമാണെങ്കിൽ അങ്ങനെയും മതിയാവും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന മണമൊക്കെ എടുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് രണ്ട് സ്പൂണോളം മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു സ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പൊടികളൊന്നും കരിഞ്ഞു പോവാത്ത രീതിയിൽ വേണം നമ്മളിതിനെ ഒന്ന് ഇളക്കിയെടുക്കാൻ. ചെറുതായിട്ടൊന്ന് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. സവാള കുറച്ചധികം വേണം, നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി സവാളേനെ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പം പലതരത്തിലും നമ്മൾ മുട്ടക്കറി ഉണ്ടാക്കാറുണ്ടെങ്കിലും ഈ ഒരു രീതിയിലും കൂടെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ, നല്ല രുചിയാണ്. ഇനി അത്യാവശ്യം നല്ലോണം ഈ മസാലയിൽ കിടന്നിട്ട് സവാളയൊക്കെ ഇങ്ങനെ മൂത്ത് വരണം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് ഇങ്ങനെ ഒതുങ്ങിയിരിക്കും സവാള. അപ്പോൾ ഇതിനെ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ അടച്ചു വയ്ക്കാം. അപ്പോഴേക്കും ഞാനിവിടെ ഒരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു തേങ്ങ ചിരവി എടുത്തതാണ്. ഇത് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് പാലെടുക്കാം. അപ്പോൾ നല്ല കട്ടി തേങ്ങാപ്പാൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യാറുള്ളത് ഈ ഒരു രീതിയാണ് കേട്ടോ. ചിരവി വെച്ചിട്ടുള്ള തേങ്ങയിലേക്ക് കൈപ്പൊള്ളാത്ത രീതിയിലുള്ള വളരെ ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല കട്ടിപ്പാൽ കിട്ടും. നല്ലൊരു ടിപ്പാണ് കേട്ടോ. വളരെ കുഞ്ഞു ടിപ്പാണെങ്കിലും നമുക്കൊരുപാട് ഉപയോഗമാണ്. അപ്പോൾ ഇനി വെള്ളം ഞാനിവിടെ അങ്ങനെ അളന്നൊന്നും ഒഴിക്കുന്നില്ല.
കുറച്ച് വെള്ളം, ഒരു ഒന്നര ഗ്ലാസോളം വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി അരച്ചെടുക്കില്ല, പാല് കിട്ടാവുന്ന രീതിയിൽ കണ്ടോ. അപ്പോൾ നമ്മൾക്ക് ഇനി ഇതിൻ്റെ പാലെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമ്മൾ സ്റ്റവിൽ വെച്ചിട്ടുള്ള സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി വഴന്ന് വന്നതിൻ്റെ കളറൊക്കെ കണ്ടില്ലേ. നമ്മൾ നേരത്തെ മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് പിന്നെ സവാള ഇട്ടുകൊണ്ടാണ് ഈ ഒരു കളർ കേട്ടോ. അപ്പോൾ ഇനി ഇതിനെ ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ അങ്ങ് കരിഞ്ഞു പോകും കേട്ടോ. നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നതാണ് ഈ ഒരു കറിയുടെ ഹൈലൈറ്റ്. അപ്പോൾ ഇതിപ്പോൾ ഏതാണ്ട് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. തക്കാളിയും ഇതുപോലെ വളരെ ചെറുതായിട്ടാണ് കേട്ടോ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഒരു പിടി കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഈ തക്കാളിയുടെ ജ്യൂസിൽ തന്നെ കുറച്ചൊന്നിങ്ങനെ സോഫ്റ്റായി വരും കേട്ടോ. നമ്മുടെ ഈ ഒരു സവാള കൂട്ടൊക്കെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ മതിയാവും. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ കുറച്ചും കൂടെ ഒന്ന് മാറിയിട്ട് വരും കേട്ടോ. അപ്പോൾ അതാ അത്യാവശ്യം ഇളക്കി കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, കളറൊക്കെ കുറച്ച് നമ്മൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുന്ന ആ മസാലയുടെ ഒരു പരുവത്തിൽ തന്നെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമ്മളിതിൻ്റെ മസാല നന്നായിട്ട് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾക്ക് ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങാപ്പാൽ നല്ല കട്ടി തേങ്ങാപ്പാലാണ്. ഒരു ഒന്നര ഗ്ലാസ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ട് ഗ്ലാസ് വരെ നമ്മൾക്ക് കറി എത്ര ആവശ്യമാണോ അത്രയും എടുക്കാം കേട്ടോ. ഇപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ തിളച്ച് വരണ്ട. തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകാത്ത രീതിയിൽ തന്നെ വളരെ ലോ ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കുറച്ചൊന്ന് ചൂടാറി കഴിഞ്ഞാൽ കുറച്ച് തിക്കാവുന്ന കറിയാണ്. ഞാൻ ഉണ്ടാക്കുക ഇതുപോലെയാണ്. ഇത് നമുക്ക് ഇടിയപ്പത്തിന് മാത്രമല്ല പത്തിരിക്കും വെള്ളയപ്പത്തിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു എളുപ്പക്കറിയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും ചിക്കൻ കറിയുടെ ഒക്കെ ഒരു ടേസ്റ്റാണ് ഇതിനുണ്ടാവുക. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുക. നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. നമ്മുടെ കറി ഇവിടെ ഓൾമോസ്റ്റ് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു നാല് പേർക്ക് കഴിക്കാനുള്ള ഒരു ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതാ നല്ല കട്ടി തേങ്ങാപ്പാലായതുകൊണ്ട് തന്നെ കുറച്ച് കട്ടിയിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ കറി ഇരിക്കുന്നത്. ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾക്കിതിലേക്ക് മുട്ട, നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള മുട്ട ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. മുറിക്കുന്നത് ഇഷ്ടമില്ലെങ്കിൽ മുഴുവനായിട്ട് ഒന്ന് വരിഞ്ഞ് കൊടുത്തിട്ട് നമുക്കിതുപോലെ മുട്ട ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുട്ട ഇട്ട് കൊടുത്തതിന് ശേഷം ചെറുതായിട്ട് തിളയൊക്കെ വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതുപോലെ ഒരു തവി വെച്ച് ഇളക്കി കൊടുക്കാം. മുട്ട ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. നമ്മുടെ കറി ഇവിടെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച ഇടിയപ്പം ഇതാ ഞാനൊരു സേവനാഴിയിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഞാനിങ്ങനെ ഒരുപാടൊന്നും ഇങ്ങനെ പരത്തി കുഴച്ചെടുക്കാറൊന്നുമില്ല, കുറച്ച് ലൂസിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കാറ്. അപ്പോൾ ഏത് രീതി വേണേലും ഉണ്ടാക്കിയെടുക്കാം. വളരെ എല്ലാവർക്കും ടേസ്റ്റി ആയിട്ടുള്ള ഇഷ്ടമുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഇടിയപ്പം മുട്ടക്കറിയും കൂടെ. അപ്പോൾ ഇനി ഞാനിവിടെ ഇടിയപ്പം ഇതുപോലെ ചുഴറ്റിയെടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ചുഴറ്റി നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ ഇതുപോലെ എണ്ണ തടവിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാറ്. അപ്പോൾ മുഴുവനായിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമ്മൾക്ക് നല്ല തിളച്ച് കിടക്കുന്ന ഇഡ്ഡലി ചെമ്പിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് തവണ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ ഇറക്കി വെച്ച് കൊടുത്തൊരു മൂന്ന് മിനിറ്റൊക്കെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, പെട്ടെന്ന് വെന്ത് കിട്ടും. ഞാൻ ഒരുപാട് കട്ടിയിലല്ല കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മളെ സൂപ്പറായിട്ടുള്ള ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതിൽ ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ തേങ്ങ അധികം ചേർത്ത് കൊടുക്കാറില്ല കേട്ടോ. തേങ്ങ ഇഷ്ടമാണെങ്കിൽ ഇതിൻ്റെ അടിയിലിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ മതിയാവും. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഇടിയപ്പവും അതുപോലെ തന്നെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മുട്ടക്കറി വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു മുട്ടക്കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചാനൽ ഇഷ്ടമായ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.